ബഹുമാനപ്പെട്ട ആരോഗ്യം വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജിനെ ആദരവോടെ ക്ഷണിക്കുന്നു.
ആദരണീയനായ മുഖ്യമന്ത്രി, ആദരണീയനായിട്ടുള്ള പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അടക്കം ബഹുമാന്യരായ മന്ത്രിമാർ, ജനപ്രതിനിധികൾ, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന ആദരണീയരെ, ബഹുമാന്യരെ, എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുകയാണ്. ഇനിയുള്ള മണിക്കൂറുകൾ കേരളത്തിന്റെ കണ്ണും കാതും മനസ്സും തലസ്ഥാന നഗരിയിലേക്ക് ഒരുമിക്കുന്ന മനോഹരങ്ങളായിട്ടുള്ള നിമിഷങ്ങളാണ്. കലാകേരളത്തിന്റെ ഐക്യത്തിന്റെയും അതിജീവനത്തിന്റെയും പ്രഘോഷണം കൂടിയാണ് അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇത് ഇവിടെ പറയുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾ പ്രതിഭാധനരാണ്. അവർക്ക് അസാധാരണമായിട്ടുള്ള പ്രതിഭയാണ് ഉള്ളത്. അവരിവിടെ അവരുടെ സന്തോഷത്തെ, അവരുടെ ഇമോഷൻസിനെ, അവരുടെ പ്രതിഭയെ ആഘോഷിക്കട്ടെ. അവർക്ക് ഒരു തരത്തിലുള്ള സമ്മർദ്ദങ്ങളും നമുക്ക് കൊടുക്കാതെ ഇരിക്കാം. തീർച്ചയായിട്ടും നമ്മുടെ നാളെ കേരളത്തെ, ഈ രാജ്യത്തെ, ഈ ലോകത്തെ നയിക്കേണ്ടവരാണ് നമ്മുടെ ഈ കുഞ്ഞുങ്ങൾ. മുപ്പത്തിരണ്ട് വർഷം മുൻപ് സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ അവസാനമായി പങ്കെടുത്തതിൻ്റെ ഓർമ്മകൾ കൂടി ഈ വേദി നൽകുന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. എല്ലാവർക്കും നന്മ ഭവിക്കട്ടെ. എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.